വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ ഇലക്ഷനിൽ ആരായിരിക്കും UP ഭരിക്കുക? BJP നയിക്കുന്ന NDA സഖ്യമോ SP നയിക്കുന്ന India സഖ്യമോ? താജ ഒപ്പീനിയൻ പോൾ സർവേ. UPയിലെ വിവിധ മേഖലകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തേത് ആഗ്ര ഡിവിഷനാണ്. ആഗ്ര ഡിവിഷനിൽ 23 സീറ്റുകളാണുള്ളത്. 23 സീറ്റുകളിൽ 9 സീറ്റ് വരെ BJP നയിക്കുന്ന NDA സഖ്യവും 14 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് അലിഗഡ് മേഖലയാണ്. അലിഗഡ് ഡിവിഷനിൽ 19 സീറ്റുകളാണുള്ളത്. 19 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 11 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. അവിടെയും BSPക്കോ മറ്റു കക്ഷികൾക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പ്രയാഗ്രാജ് ഡിവിഷനാണ്. പ്രയാഗ്രാജ് ഡിവിഷനിൽ 27 സീറ്റുകളാണുള്ളത്. 27 സീറ്റുകളിൽ 11 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 15 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും ഒരു സീറ്റ് BSPയും നേടാനാണ് സാധ്യത. അടുത്തത് അസംഗഡ് ഡിവിഷനാണ്. അസംഗഡ് ഡിവിഷനിൽ 23 സീറ്റുകളാണുള്ളത്. 23 സീറ്റുകളിൽ 15 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 7 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും ഒരു സീറ്റ് BSPയും നേടാനാണ് സാധ്യത. അടുത്തത് ബറേലി ഡിവിഷനാണ്. ബറേലി ഡിവിഷനിൽ 26 സീറ്റുകളാണുള്ളത്. 26 സീറ്റുകളിൽ 9 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 16 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും ഒരു സീറ്റ് BSPയും നേടാനാണ് സാധ്യത. അടുത്തത് ബസ്തി ഡിവിഷനാണ്. ബസ്തി ഡിവിഷനിൽ 17 സീറ്റുകളാണുള്ളത്. 17 സീറ്റുകളിൽ 7 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 10 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ചിത്രക്കൂട് ഡിവിഷനാണ്. ചിത്രക്കൂട് ഡിവിഷനിൽ 19 സീറ്റുകളാണുള്ളത്. 19 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 11 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ദേവി പാട്ടൽ ഡിവിഷനാണ്. ദേവി പാട്ടൽ ഡിവിഷനിൽ 21 സീറ്റുകളാണുള്ളത്. 21 സീറ്റുകളിൽ 9 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 12 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ എവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഗോരഖ്പൂർ ഡിവിഷനാണ്. ഗോരഖ്പൂർ ഡിവിഷനിൽ 26 സീറ്റുകളാണുള്ളത്. 26 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 18 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത.
BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ഝാൻസി ഡിവിഷനാണ്. ഝാൻസി ഡിവിഷനിൽ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 8 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് കാൺപൂർ ഡിവിഷനാണ്. കാൺപൂർ ഡിവിഷനിൽ 20 സീറ്റുകളാണുള്ളത്. 20 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 11 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും ഒരു സീറ്റ് BSPയും നേടാനാണ് സാധ്യത. അടുത്തത് ലക്നൗ ഡിവിഷനാണ്. ലക്നൗ ഡിവിഷനിൽ 34 സീറ്റുകളാണുള്ളത്. 34 സീറ്റുകളിൽ 13 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 20 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും ഒരു സീറ്റ് BSPയും നേടാനാണ് സാധ്യത. അടുത്തത് മീററ്റ് ഡിവിഷനാണ്. മീററ്റ് ഡിവിഷനിൽ 28 സീറ്റുകളാണുള്ളത്. 28 സീറ്റുകളിൽ 13 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 15 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മിർസാപൂർ ഡിവിഷനാണ്. മിർസാപൂർ ഡിവിഷനിൽ 12 സീറ്റുകളാണുള്ളത്. 12 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 7 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് മൊറാദാബാദ് ഡിവിഷനാണ്. മൊറാദാബാദ് ഡിവിഷനിൽ 25 സീറ്റുകളാണുള്ളത്. 25 സീറ്റുകളിൽ 14 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 11 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് സഹരൻപൂറാണ്. സഹരൻപൂർ ഡിവിഷനിൽ 15 സീറ്റുകളാണുള്ളത്. 15 സീറ്റുകളിൽ 7 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 8 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് വാരണാസി ഡിവിഷനാണ്. വാരണാസി ഡിവിഷനിൽ 28 സീറ്റുകളാണുള്ളത്. 28 സീറ്റുകളിൽ 12 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 15 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും ഒരു സീറ്റ് BSPയും നേടാനാണ് സാധ്യത. അടുത്തത് അയോധ്യ ഡിവിഷനാണ്. അയോധ്യ ഡിവിഷനിൽ 27 സീറ്റുകളാണുള്ളത്. 27 സീറ്റുകളിൽ 12 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 15 സീറ്റുകൾ വരെ SP നയിക്കുന്ന India സഖ്യവും നേടാനാണ് സാധ്യത. BSPക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഉത്തർപ്രദേശിലെ ആകെയുള്ള 403 സീറ്റുകളിൽ 173 സീറ്റുകൾ വരെ BJP നയിക്കുന്ന NDA സഖ്യവും 224 സീറ്റുകൾ വരെ sp നയിക്കുന്ന India സഖ്യവും 6 സീറ്റുകൾ വരെ BSPയും നേടാനാണ് സാധ്യത.